അച്ഛാ, ഇവിടെ ഈ ഡ്രിങ്കിങ് വാട്ടർ സ്റ്റോറേജ് ആയത്. ആ പുള്ളിയുടെ ഡ്രിങ്കിങ് വാട്ടർ, കുടിക്കുന്ന വെള്ളം. Hello everybody, welcome to Life Routes. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതും fatehpur സിക്രിയിൽ തന്നെയാണ്. കാരണം ഇത് കണ്ട് കണ്ട് തീരുന്നില്ല, നടക്കുന്തോറും ഇത് പിന്നെയും പിന്നെയും ആകാംക്ഷകളുടെ ഒരു മഹാകോട്ടയാണ്. ഓരോരോ ഡിസൈനും ഓരോരോ കാര്യങ്ങളും കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കിത് കണ്ട് തീർക്കാൻ തോന്നുന്നില്ല. കാരണം ഒരു ദിവസം ഫുള്ള് വേണം ശരിക്കും പറഞ്ഞാൽ ഇത് കാണാനായിട്ട്. അപ്പോൾ അതിന് മാത്രം ഉണ്ട് ഇത് മൊത്തം കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പിന്നെ അവിടുത്തെ സമ്മർ പാലസും വിൻ്റർ പാലസുമാണ്. സമ്മർ പാലസും വിൻ്റർ പാലസും ഒക്കെ പല രീതിയിൽ പല ഡിസൈനിൽ ഇവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് കാണുമ്പോഴത്തേക്കുമാണ് പണ്ടൊന്നും കരണ്ടും വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്ത ഈ പാലസുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവർ കാത്തു സൂക്ഷിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്. ഭയങ്കര ഒരു സംഭവം കാണും കേട്ടോ. ഇതൊക്കെ ഒന്ന് വന്ന് നമുക്ക് അറിവുള്ളപ്പോഴൊക്കെ ഒന്ന് കാണണം. ഇപ്പം നമ്മൾ കാണുന്നത് അക്ബർ ചക്രവർത്തിയുടെ ഈ പിന്നെ കിടപ്പുമുറിയിലോട്ടുള്ള സ്ഥലമാണ്. അപ്പം അതിൻ്റെ മേളിൽ തന്നെയായിരുന്നു നമ്മുടെ ഒരുപാട് കാഴ്ചകളിനകത്ത് കാണാനുണ്ട്. നമുക്ക് കാഴ്ചകളിലോട്ട് പോവാം. ഈ കാണുന്നത് നമ്മൾ അക്ബർ ഷാ ചക്രവർത്തിയുടെ ഒരു പിന്നെ ബെഡിൻ്റെ, അതായത് നമ്മുടെ മുറിയുടെ, താമസമുറിയുടെ ഫ്രണ്ടിലുള്ള ആ ഒരു ഏരിയയാണ്. ഇവിടെയാണ് അവർ പിന്നെ എന്താ പറയുക, നാട്ടുരാജാക്കന്മാരൊക്കെ കൂടുമ്പോഴത്തേക്കും ഗാനവും പാട്ടും കൂത്തുപാട്ടൊക്കെ നടക്കുന്ന സ്ഥലം. അതിന് ചുറ്റോട് ചുറ്റും വെള്ളം ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം വെച്ചാൽ അതിനകത്തുനിന്ന് വരുന്ന ആ വെള്ളത്തിൻ്റെയും താളത്തിൻ്റെയൊക്കെ ഇത് ആ വെള്ളത്തിൽ തട്ടി പ്രതിഫലിച്ച് മൊത്തം ആ കോട്ടയിൽ മൊത്തം കേൾക്കത്തക്ക രീതിയിലായിരുന്നു അവിടുത്തെ പരിപാടികൾ. അതാണ് പുള്ളി നമുക്കത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന Guide. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും പണ്ടുള്ള ആൾക്കാരുടെ ബുദ്ധിയൊക്കെ എന്തോരമാണെന്നുള്ളത് ശരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. നൈ ഹോന നൈ ഹോന ഫിർ ഭി ഹോ ഗയാ പ്യാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷാരൂഖ് ഖാൻ്റെ ഒരു പാട്ട് ഇവിടെയാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞു തന്നത്. അന്ന് ഈ fatehpur സിക്രിയിൽ ഇവിടെ വെച്ചിട്ടാണ് അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം നടന്നത്. ഈ നമ്മൾ നിൽക്കുന്ന ഭാഗവും അതിന് തൊട്ടപ്പുറത്താണ് പിന്നെ രാജാവിൻ്റെ കിടപ്പുമുറി ഉണ്ടായിരുന്നത്. അവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്കത് കാണാം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അക്ബർ ബാദ്ഷാ ചക്രവർത്തിയുടെ നമ്മുടെ പിന്നെ ബെഡ്, അതായത് റൂമിലോട്ടാണ്. മറ്റേ എന്താ പറയുക, പേഴ്സണൽ റൂമാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് ആ പാട്ട് പാടുന്നതൊക്കെ വെച്ചിരിക്കുന്ന ഏരിയ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് നമുക്ക് കാണാം എത്ര വലിയ സുരക്ഷിതമായിട്ടുള്ള ഏരിയ ആണെന്നും അതിൻ്റെ മേളിലുള്ള ഒരു ഇതൊക്കെ നമുക്ക് അതിനകത്തുനിന്ന് കാണാൻ പറ്റും. ഇതാണ് ആ ബെഡ്റൂം. ഈ ബെഡ്റൂമിനകത്ത് 3 വഴികളുണ്ട് കേട്ടോ. അത് ഞാൻ എന്തിനാന്നിപ്പോൾ പറയാം. പക്ഷേ അതിനെക്കാട്ടിയും രസം ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, പണ്ട് കൂളറും ഇതൊന്നും ഇല്ലാതെ ഭയങ്കര ഇതായിട്ടുള്ള സ്ഥലമല്ലേ. അപ്പം അവിടെ ഇതാ കാണുന്നതാണ് ഇപ്പോൾ ബെഡ്. ഇത് പുള്ളി കാണിച്ചിരിക്കുന്നുണ്ടല്ലോ, അതാണ് ബെഡ്. 10-12 വലിയ കല്ലുകൊണ്ട് ഏകദേശം 3 അടിയോളം പൊക്കത്തിലാണ് ആ ബെഡ് കാണുന്നത്. അവിടെയായിരുന്നു പുള്ളിയുടെ ശരിക്കും ബെഡെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സംഭവം ഒരു കിടിലം പരിപാടിയൊക്കെ തന്നെ കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നേരെ ഇത് പാട്ട് കേൾക്കാം. അതിൻ്റെ മേളിലാണെങ്കിൽ പരിചാരകരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂളിങ്ങിന് വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു 1 ഫീറ്റോളം ഇതിൽ വെള്ളം കയറ്റി നിർത്തും. അപ്പോൾ വെള്ളം കയറ്റി നിർത്തുമ്പോഴത്തേക്കും അത് മൊത്തം തണുത്ത് നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് അത് മൊത്തം തണുത്തിട്ടുണ്ടാവും.
എത്ര കാലങ്ങൾക്ക് ശേഷം ഇതൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നു നോക്കിയേ. അപ്പോൾ ഈ വെള്ളവും കയറും ഇറങ്ങലും ഒക്കെ ആയിട്ട് എത്ര നാളവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നല്ല സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ആ കാണുന്ന ഒരു ബാത്ത് ടബ് പോലത്തെ ഏരിയയിൽ നമ്മുടെ പിന്നെ റോസവും അങ്ങനെയുള്ള പൂക്കളൊക്കെ ഇട്ടിട്ട് അതിനകത്ത് പിന്നെ വെള്ളം നിറച്ച് വെക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നല്ല സ്മെല്ലായിരിക്കും ആ കാണുന്നത്. അതാ പറഞ്ഞ വെള്ളത്തിൻ്റെ അളവാണ് കാണിച്ചിരിക്കുന്നത്. വളരെ സംഭവം അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ നോക്കി നിന്ന് പോകും ഇതിൻ്റെയൊക്കെ പരിപാടി ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും. കാരണം ഒരു ടെക്നോളജികളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലല്ലേ ഇതെല്ലാം റെഡിയാക്കി ഇങ്ങനെയൊരു സംരംഭം ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുന്നു പറയുമ്പോഴേ it's amazing.
ഇത്രയും ഇതിനകത്ത് മൊത്തം വെള്ളം ഇട്ട് വെക്കും. ഇത് ബെഡാ, അവരുടെ ബെഡ്, കട്ടില് കട്ടില്. വാ വാ വാ. പുള്ളി അവിടെ നിന്ന് വന്ന് ഇതിലെ കൂടെ കയറി ഇവിടെ ഇരുന്നിട്ടാണ് സംഗീതം ആസ്വദിക്കുന്നത്. സംഗീതത്തിൻ്റെ സ്ഥലം അത്. അവിടെ ഇരുന്നാണ് ജുദാവായി ഇത്. ഹാജി ബോലി.
दूंगा ये डाइनिंग रूम है। अकबर बादशाह रानी के साथ बैठकर यहाँ खाना खाते थे, बैठकर यहाँ जैसे कि हमें खाना का नॉन वेज का खाना अकबर बादशाह यहाँ बैठकर खाते हैं कारपेट बिछाकर, ठीक है। और यह फूड रखने, पकवान रखने की जगह होती है
ആ ബർത്തൻ വെക്കാനുള്ള സ്ഥലം, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം.
यहाँ पकवान।
ഇത് ഡൈനിങ് റൂം. ഓ
सुनिए, अकबर बादशाह का टाइम यहाँ इस रूम में सोने चांदी के इन्हें हीरे मोती इसमें चिपके हुए थे पेंटिंग।
ആ
तो पेंटिंग के ऊपर हम इसमें सोने के नग लगे हुए थे अकबर का टाइम,
ഇതുണ്ടോ ഇവിടെ? ഇത് ഡൈനിങ് ഹാളാണ്. ഇതെല്ലാം ചെറിയ ചെറിയ മറ്റേ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ വെക്കുന്ന സ്ഥലം. ഇവിടെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്, അത് ബെഡ്റൂം, ഇവിടെ കഴിക്കുന്നത്. ആ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് മറ്റേ പിന്നെ സ്വർണം കൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് മുത്തും പവിഴവും വെച്ച് അലങ്കരിച്ചിരിക്കുന്ന തൂണായിരുന്നു. ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി ബ്രിട്ടീഷുകാർ, കള്ളപ്പന്നികൾ. ആ അതിൻ്റെ പെയിൻറ്റിങ്ങാ. പറഞ്ഞു തരുമ്പോ.
ठीक है।
അച്ഛാ, ഇവിടെ ഈ ഡ്രിങ്കിങ് വാട്ടർ സ്റ്റോറേജ് ഇത്. ആ പുള്ളിയുടെ ഡ്രിങ്കിങ് വാട്ടർ, കുടിക്കുന്ന വെള്ളം.
अकबर का टाइम का टॉयलेट है, ये बाथरूम है ये, हाँ ये वाला पूरा वाला ये, ठीक है।
ഏ വല്ല. ആ ഹാ ഹാ അത് അവരുടെ എല്ലാം ടോയ്ലറ്റ് ആയിരുന്നു.
एंड टॉयलेट है अकबर बादशाह का टाइम का, बाथरूम है ये, शाही हमाम, नहाने धोने का जगह भी है और टॉयलेट भी है यहाँ, ओके।
ആ
സയാൻ സയാൻ.
ഇതല്ലേ.
നമ്മളിപ്പോൾ കാണുന്നത് അവരുടെ ആഭരണങ്ങളുടെ ഒരു പിന്നെ ഏരിയ ആയിരുന്നു. ഇവിടെ മൊത്തം ആഭരണങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം കാണുന്നത്. ഇപ്പോൾ കാണുന്ന ആ പക്ഷിയുടെ ചിത്രം കണ്ടോ, അതിനകത്തൊക്കെ ഹീരകളായിരുന്നു, സ്വർണ്ണങ്ങളും രത്നങ്ങളും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു. എല്ലാം ഇവിടെ വെച്ചിരുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് ആകെ ജഗാന്തരം അടിച്ചുകൊണ്ട് പോയി. അവന്മാരിതെല്ലാം സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടും രത്നങ്ങൾ കൊണ്ടും അലങ്കരിച്ച സ്ഥലങ്ങളായിരുന്നു ഇതെല്ലാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പകിട കളിക്കുന്ന സ്ഥലമാണ്. അവിടെ നടുക്ക് അവർ പകിട കളിക്കും. ഈ കാണുന്ന വലിയ ഏരിയകളിലെല്ലാം വലിയ വലിയ കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് അതിങ്ങനെ മൂവ് ചെയ്ത് കളിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള പിന്നെ കളങ്ങളെല്ലാം അവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? എന്തോരം വലിയ സ്ഥലമാണെന്ന് നോക്കി. അതിനെ നടുക്കിരുന്ന് കളിച്ചിട്ട് അവർ ഈ പറഞ്ഞ കണക്ക് ചെയ്യുന്നതിൻ്റെ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് പഞ്ച്മഹലാണ്. പഞ്ച്മഹൽ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഇത് കെട്ടിവിടെ വെച്ചിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റവും മേളിൽ റാണിയും മഹാരാജാവും, അതിൻ്റെ താഴത്ത് ഇതിൻ്റെ അടുത്ത ആൾക്കാർ, അതിൻ്റെ താഴെ അടുത്ത ആൾക്കാർ, അതിൻ്റെ താഴെ അടുത്ത ആൾക്കാർ. അതിൻ്റെ ഡിസൈൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നോക്കിയേ, അത് 76 പില്ലറിലാണ് നിൽക്കുന്നതാണ് അന്ന് നമുക്ക് പുള്ളി നമ്മളോട് പറഞ്ഞു തന്നത്. ഓരോന്നിനും ഓരോ ഓരോ കണക്കും ഇത് ശാസ്ത്രമൊക്കെ വെച്ചിട്ട് പണിത ഏരിയയാണ് അതൊക്കെ ഓരോ പരിപാടിക്ക്.
അക്ബർ ബാഷ ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഫോർട്ട് മൊത്തം കറങ്ങി കേട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി കേട്ടോ, രാവിലെ വരണ്ട. രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി ചൂടാവും. അപ്പം ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ചൂടാറി വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷെ നമ്മുടെ ടൈമിങ് മോശമായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോരുക.
അവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വലത്തോട്ട് സൈഡിൽ അവിടെ ഒരു വലിയൊരു ദർഗയുണ്ട്. അത് സലീം ചിസ്തി എന്ന് പറയുന്ന ആളുടെ ദർഗയാണ്. അവിടെ ഒരുപാട് പിന്നെ കബറിടങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ കണ്ടു. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ആ കബറിടത്തിനുള്ളിൽ കൂടെയൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. 1478 മുതൽ 1572 വരെയായിരുന്നു പുള്ളി അവിടെ ജീവിച്ച് മരിച്ചതാണ്. അപ്പം അതൊരു നല്ല ഒരു ഏരിയ ആയിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ നമുക്ക് നിന്ന് കാണാനും മാത്രം ഉണ്ടായിരുന്നു അവിടെ.
ठीक है, fatehpur वाला फोर्ट है ये।
fatehpur പോലെ
इसमें दरगाह है शेख सलीम चिश्ती की, सलीम चिश्ती अकबर बादशाह के पीर साहब,
ഷെയ്ഖ് സലീം ചിസ്തി അക്ബർക്ക്
पीर साहब, हाँ गुरु जी, पीर में से गुरु जी शिष्य।
പീർ സാബ് പീർ ആ പുള്ളിയുടെ ഗുരുവായിരുന്നു.
तो अकबर बादशाह ने यहाँ पर आए तो अकबर बादशाह ने दुआ करी बाबा से बेटे के लिए, औलाद।
ആ ഇവിടെ നിന്നാണ് ആ മറ്റേ സലീം സിറ്റിയോടാണ് ദുബായ് ചെയ്തത്.
तो यहाँ
പുള്ളിയോട് എനിക്കൊരു ബേട്ട വേണം. അന്നേരം പിള്ളേരില്ലായിരുന്നല്ലോ.
हाँ हाँ।
इन्हीं की दुआ से अकबर को बेटा मिला। अकबर ने उस बेटे का नाम बाबा का नाम पर नाम दिया, फर्स्ट नाम सलीम और सेकंड नाम जहांगीर।
हाँ। जहांगीर।
अकबर बादशाह ने अपने बेटे की खुशी में इस फोर्ट को बनाया। इसको बनाने में कम से कम 12 साल लगे, 12 ईयर्स।
ये भी?
हाँ, इसको पूरा बनाना है कंप्लीट।
हाँ हाँ।
सामने बनाया जामा मस्जिद नमाज पढ़ने के लिए। वह नमाज होती है फ्राइडे की, आज भी नमाज होता है 5 टाइम का डेली।
हाँ, सेम। हाँ। अच्छा।
जिससे हम लोग का इसका नाम है बादशाही दरवाजा अकबरी गेट है ये। यहाँ से अकबर बादशाह अपने ज़माने में आते थे।
हाँ। ഇവിടെ അഞ്ച് നേരത്തെ നിസ്കാരം, पाँच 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 वक्त नमाज पढ़ता है।
5 वक्त का डेली नमाज होता है और फ्राइडे का नमाज भी होता है इसमें, और ईद बकरीद का नमाज भी होती है।
फ्राइडे का नमाज भी होता है। हाँ
ठीक है, जिससे हम लोग का इसका नाम है अकबरी गेट है। यहाँ से अकबर बादशाह अपने ज़माने में आते थे। ठीक है, एंड बुलंद दरवाज़ा हाईएस्ट गेट, इसका नाम है बुलंद दरवाज़ा हाईएस्ट गेट।
हाँ, ഇതെവിടെയായിരുന്നു അക്ബർ വന്നോണ്ടിരുന്ന പോകുന്നത്, അതുകൊണ്ട് അക്ബർ ഗേറ്റ്. ആ, ഗുലം ദർവാജ.
हाँ, यहाँ से अकबर बादशाह ने बनाया पब्लिक के लिए गेट, आम पब्लिक गेट,
ആ, ഇത് അത് പബ്ലിക്കിനുള്ള ഗേറ്റ്, ഇത് ഇതിനുള്ള ഗേറ്റ്.
तो ये पब्लिक गेट है ये, और ये सामने अकबरी गेट है ये।
ആ हाँ
बुलंद दरवाजे सीढ़ियाँ 52 सीढ़ियाँ पूरी 52 स्टेप, 50 ओके 52 स्टेप है सीढ़ियाँ बुलंद दरवाजे की, और बादशाह दरवाजे सीढ़ियाँ 12 स्टेप, 12 स्टेप।
ആ, ഇവിടെ നിന്നേ ബാബിനെ പിടിച്ചിരിക്കും. ആ ഹാ ആ, 12 സ്റ്റെപ്പ്.
हाँ, एंड 84 कमरे, 84 रूम है, क्लास रूम अकबर बादशाह के ज़माने के। यहाँ पहले अकबर बादशाह ने पढ़ाई के लिए स्कूल बनाए, यहाँ स्कूल बनाए बादशाह के ज़माने में स्कूल।
ആ, ഇവിടെ ഇതൊരു മദ്രസയായിരുന്നു ബാപ്പി, നമ്മുടെ പൈതേകരണം. ഇതെല്ലാം സ്കൂളായിരുന്നു, ഇതിനകത്തെല്ലാം സ്കൂളായിരുന്നു, ക്ലാസ് റൂമാണ് ഇതെല്ലാം.
क्लास रूम चारों देखो स्कूल
അതായത് അന്നത്തെ പണ്ടത്തെ നമ്മുടെ ഈ മതപഠനം ചെയ്യാനായിട്ടുള്ള ക്ലാസ് റൂമായിരുന്നു. കാരണം അയാൾ Sufi വര്യനല്ലായിരുന്നോ?
എടാ, ഇത് പള്ളിയാണോടാ?
ആ, എല്ലാ പള്ളിയുണ്ട്, എല്ലാ നമസ്കാരമുണ്ട്.
ये पूरा उस जमाने, ये उसके टाइम का कब्रिस्तान बना हुआ पूरा कब्रिस्तान।
ആ
पहले बाहर में जेंट्स है, अंदर में लेडीज हैं। कुछ अकबर बादशाह के फैमिली का है, कुछ बाबा के फैमिली का वंशज, और तो लोकल पब्लिक का वंशज है यहाँ पर।
ആ
जैसे लोकल पब्लिक का डेड होता उसको यहाँ दफनाते थे अकबर के टाइम। ठीक है, अभी हम जाएंगे DargahShareef यहाँ से घूमकर।
ആ, ഓക്കെ, ശരി.
ओके, ये फोटोग्राफर है, फोटो बनाना तो आप फोटो बना कर दे देंगे सर।